ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് vizhinjam കടപ്പുറത്ത് രാവിലെ ഒരു പത്ത് മണിക്ക് തന്നെ kuttichoora വന്നിട്ടുണ്ട്. അപ്പോൾ kuttichoora ഇപ്പോൾ ഒന്നിനല്ല വിളിക്കുന്നത്, അവർ കുട്ടയിൽ നൂറെണ്ണം വാരിയാണ് വിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓളെന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. നമ്മൾ അതനുസരിച്ച് വീണ്ടും നിങ്ങൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കിനി ആ രാവിലെ ചൂണ്ട വള്ളത്തിൽ വന്നിട്ടുള്ള കുട്ടിച്ചൂരയുടെ വിലയും കാഴ്ചകളും നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, വരി, നമുക്ക് kuttichoora വിലകൾ നോക്കാമല്ലോ.
രാവിലെ ഞാൻ തരാം, അറിയുന്ന തരാം. അത് കൊണ്ടുപോയി.
രണ്ടായിരത്തി അഞ്ഞൂറ് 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 അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് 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 എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരം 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 രണ്ടായിരത്തി തൊള്ളായിരം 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 രണ്ടായിരത്തി തൊള്ളായിരം തൊള്ളായിരം കൂട്ടിയുണ്ടാ രണ്ടായിരത്തി തൊള്ളായിരം.
അമ്പത് രണ്ട് തൊള്ളായിരത്തി അമ്പത് അമ്പത് രണ്ട് തൊള്ളായിരത്തി അമ്പത് രൂപ കൂട്ടിയുണ്ടോ? രണ്ട് തൊള്ളായിരത്തി അമ്പത് രൂപ. രണ്ടായിരത്തി എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് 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 രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപ അമ്പത് രൂപ എണ്ണൂറ്റമ്പത് രൂപ അമ്പത് രൂപ രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് രണ്ട് എണ്ണൂറ്റമ്പത് അമ്പത് രണ്ട് എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് എണ്ണൂറ്റമ്പത് അമ്പത് കൂട്ടിയുണ്ടോ?
രണ്ടായിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 രണ്ടായിരത്തി.
ഇപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും, കുട്ടയിൽ നൂറെണ്ണം വെച്ചാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ നൂറെണ്ണം രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ട് തൊള്ളായിരം, രണ്ട് തൊള്ളായിരത്തി അമ്പത് എന്നീ വിലകൾക്കാണ് പോയിട്ടുള്ളത് രാവിലെ പത്ത് മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് kuttichoora പോയിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് കുട്ടയിൽ വിളിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒന്നിനെ വിളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്നിനാണ് വള്ളത്തിൽ ലേലം വിളിക്കുന്നത്. ഈ ഒന്നിനെ വിളിക്കാൻ വേണ്ടി ഇവിടെ ലോഡുകാരോ വലിയ വണ്ടിക്കാരൊന്നുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിവിടെ ഒരു മീനിനെ വിളിക്കാതെ കുട്ടയിൽ നൂറെണ്ണം വെച്ച് കൊടു വാരിക്കൊണ്ട് വരുന്നത്. കുട്ടയിൽ നൂറെണ്ണം വെച്ച് കൊണ്ടുവരുമ്പോൾ ചെറു കച്ചവടം ചെയ്യുന്ന സ്ത്രീകൾ, അതുപോലെ ചേട്ടന്മാർ, അവർക്കൊക്കെ ഇതൊരു പ്രയോജനപ്പെടും. അതുകൊണ്ട് മാത്രമാണ് ഇവരുടെ നൂറെണ്ണം കുട്ടയിൽ വാരി നൂറെണ്ണം അൻപതെണ്ണം ഇങ്ങനെ കുട്ടയിൽ വാരി കൊണ്ടുവച്ച് ലേലം ചെയ്യുന്നത്. വലിയ വണ്ടിക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരു മീനിനെ വിളിക്കത്തുള്ളൂ. ഏകദേശം ഒരു വള്ളങ്ങളിൽ നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് മീനുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ നേരത്തെയും ഈ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു മീനാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു മീൻ വിളിക്കുമ്പോൾ വണ്ടിയിൽ വള്ളത്തിൽ എത്ര മീനുള്ളത് അത്ര അവർ എണ്ണി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കാലങ്ങൾ ദിവസങ്ങൾ കൊണ്ടാണ്, കുറച്ച് കാലങ്ങൾ കുറച്ച് മാസങ്ങൾ കൊണ്ടാണ് വിഴിഞ്ഞം കടപ്പുറത്ത് ഇങ്ങനത്തെ ഒരു അവസ്ഥയായി പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് പഴയ ഇതിലോട്ട് വിഴിഞ്ഞം കടപ്പുറം വരണം.
അത് അതിന് മൊബൈൽ വാട്ടർ പ്രൂഫ് ആക്കണം.
അതുകൊണ്ട് തന്നെ ഇവിടത്തേക്ക് ലോഡുകാർ ആവശ്യം വരണം. വന്നാൽ മാത്രമേ വിഴിഞ്ഞം കടപ്പുറം വീണ്ടും പഴയ സ്ഥിതിയിലോട്ടാകത്തുള്ളൂ. ഇപ്പം നിങ്ങളിപ്പോൾ ചെറുകിട കച്ചവടക്കാരോട് കൂടുതലായതുകൊണ്ട് മാത്രമാണ് ഇവിടെ നൂറെണ്ണം അൻപതെണ്ണം ഇങ്ങനെ എടുത്തു കൊണ്ടുപോയി ലേലം വിളിക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഈ വലിയ ലോഡുകാർ വണ്ടി വണ്ടിക്കാരെ വന്നു കഴിഞ്ഞാൽ മാത്രം തന്നെയാണ് ഇവിടെ ഒരു മീനിനകം മീൻ വിളിച്ച് ലേലം പോകുന്നത്.
കാക്ക കടിച്ചോണ്ടിരിക്കണ.
എങ്കിൽ മാത്രമേ ഇവിടെ ഒരുപാട് കച്ചവടം നടക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂട്ടുകാരൊക്കെ ശ്രദ്ധിക്കുക. ഇവിടെ വന്ന് മീൻ എടുത്തിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയാം നേരത്തെ വിഴിഞ്ഞം കടപ്പുറത്ത് എങ്ങനെയാണ് മീനുകൾ വില പോയിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ. ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമോ വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടം ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത എല്ലാ കൂട്ടുകാരും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അത് ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ കൂട്ടുകാരെ.